അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെ. യേശു കർത്താവിനെ പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടും പിതാവാം ദൈവം അഭിഷേകം ചെയ്തത് എന്തിനാ? എന്തിനാ? ആ കാലഘട്ടത്തിൽ എ സർട്ടൻ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനകത്തേക്ക് നന്മ ചെയ്തും എ സർട്ടൻ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനകത്ത് നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് ജനങ്ങളെ യൂട്ടിലൈസ് ചെയ്ത് ജനങ്ങളെ പീഡിപ്പിച്ച് ജനങ്ങളെ നിർജീവ അവസ്ഥയിലാക്കി ജനങ്ങളെ ഉപയോഗിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എ സർട്ടൻ പീപ്പിൾ, മതവക്താക്കൾ, പുരോഹിതന്മാർ, മഹാപുരോഹിതന്മാർ, പരീശന്മാർ, സദൂക്യർ, ഇങ്ങനെയുള്ള മതവക്താക്കൾ പിശാച് ബാധിച്ച, പിശാച് ബാധിച്ചെന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, നെഗറ്റീവ് തോട്ടോടുകൂടെ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് പകരം ജനങ്ങളെ യൂസ് ചെയ്ത് തങ്ങൾക്ക് സമൃദ്ധിയിൽ ജീവിക്കാനായിട്ട് അവർ ചില ഉപാധികൾ തിരഞ്ഞെടുത്ത് വെച്ചു. സോ ഇതൊരു ഗ്രൂപ്പ്, അതാണ് സാത്താൻ ബാധിച്ച അല്ലെങ്കിൽ പിശാച് ബാധിച്ച വ്യക്തികൾ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി പ്രൊ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആൾക്കാർ. മറുഭാഗത്ത് നിർ നിർജീവ അവസ്ഥയിലിരിക്കുന്ന, സ്വയം ജീവിക്കാനായിട്ട് അവകാശം നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടർ, അവർക്ക് ജീസസ് നന്മ ചെയ്തു. ഈ കൂട്ടർക്ക് ഈ നെഗറ്റിവിറ്റിക്കകത്ത് നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പം രണ്ട് സൈഡിലും ബാലൻസ് ചെയ്തിട്ടായിരുന്നു ജീസസിൻ്റെ ശുശ്രൂഷ. അപ്പം ദൈവം ആ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ അനോയിൻറ്റിങ് ചെയ്തത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകിയത്, ശക്തി നൽകിയത്, ആ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ആ കാലഘട്ടത്തിൽ നിവർത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് യേശു കർത്താവും പറഞ്ഞു. ദേ ഇപ്പോൾ ഇത് എഴുതുന്നത് അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് എഴുതുന്നത് അപ്പോസ്തലന്മാരാണ്. സോ അപ്പോസ്തലന്മാരും പറയുകയാണ്, ഞങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ജീസസ് ക്രൈസ്റ്റിൽ നിറവേറിയതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു. അപ്പം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളോട്, കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ അഭിഷേകം നമുക്ക് വീട്ടിനകത്ത് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് അല്ല. ഇത് ആത്മാവിൽ വിവേചിച്ചെടുക്കണം. ഏതൊക്കെ കാര്യങ്ങളിനകത്താണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്. ഞാൻ എല്ലാവരോടും പുറത്തിറങ്ങി പ്രവർത്തിക്കാനായിട്ട് ഞാൻ പറയത്തില്ല. പുറത്തിറങ്ങി പ്രവർത്തിക്കേണ്ട ആൾക്കാരുമുണ്ട്, അകത്തിരുന്ന് പ്രവർത്തിക്കേണ്ട ആൾക്കാരുമുണ്ട്. സോ ഈ രീതിയിൽ ദൈവത്തിൻ്റെ അഭിഷേകത്തിൽ നിന്ന് വിവേചനത്തോടുകൂടെ വിവേകത്തോടുകൂടെ ചില കാര്യങ്ങളെ നന്മയ്ക്കെതിരെ നന്മ ചെയ്യാനും തിന്മയ്ക്കെതിരെ ആ തിന്മയെ നിർജീവാവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് നള്ളിഫൈ ചെയ്തിട്ട് അവിടെ ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ കൾച്ചർ, ദൈവത്തിൻ്റെ നന്മ എസ്റ്റാബ്ലിഷ് ചെയ്യുവാനുമായിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങണം, പ്രൊക്ലെയിം ചെയ്ത് തുടങ്ങണം. ജീസസ് ഇതന്ന് ചെയ്തിരുന്നു, അതിന് ശിഷ്യന്മാർ സാക്ഷികളുമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ പറഞ്ഞത് യേശുവിൻ്റെ കാര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പറയുന്നത് നമ്മെക്കുറിച്ചാണ്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത് മുതൽ, നിങ്ങളോ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച് സകലവും അറിയുന്നു.
അപ്പോൾ എന്നെ കേൾക്കുന്ന വ്യക്തികളുടെ പ്രത്യേകത, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച വ്യക്തികളാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ ഫെലോഷിപ്പിനകത്തിരിക്കുന്ന വ്യക്തികളോടാണ്. ഞാനിത് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിനകത്ത് ഫേസ്ബുക്കിനകത്ത് ഇടുമ്പോൾ എന്നെ കേൾക്കുന്ന വ്യക്തികൾക്കെല്ലാം അഭിഷേകം പ്രാപിച്ച വ്യക്തികളെന്ന് ഞാൻ പറയത്തില്ല. അഭിഷേകം പ്രാപിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിഷേകം പ്രാപിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പള്ളിക്കകത്തുനിന്ന് ജ്ഞാനസ്നാനം എടുത്തെന്ന് പറഞ്ഞ് അഭിഷേകം കിട്ടത്തില്ല. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് അഭിഷേകം കിട്ടത്തില്ല. പെന്തിക്കോസ് ഇതിനകത്ത് പോയിട്ട് അവിടെ ഇരുന്ന് തുള്ളി എന്ന് പറഞ്ഞിട്ട് അഭിഷേകം കിട്ടത്തില്ല. അതൊക്കെ വേറെ കാര്യങ്ങളാണ്. ശരിക്കും പിതാവാം ദൈവത്തിൽ നിന്ന് അഭിഷേകം പ്രാപിച്ച വ്യക്തികളോടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്, അഭിഷേകം പ്രാപിക്കാത്ത ക്രിസ്ത്യാനികളോടല്ല. സോറി. ഓക്കെ. അപ്പോൾ നിങ്ങളോ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച് സകലവും അറിയുന്നു. അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനോയിൻറ്റിങ്ങിൽ ഇരുന്നു കൊണ്ട് ആ ശരിക്കുമുള്ള മെഡിറ്റേഷനിൽ കണക്റ്റ് ആകുമ്പോൾ അന്യഭാഷയ്ക്കകത്തിരുന്ന കാര്യങ്ങളെ വിവേചന ബുദ്ധിയോടുകൂടെ കാര്യങ്ങളെ വിവേചിച്ചെടുക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം കർത്താവ് ഉള്ളിൽ തരും. സോ ഇന്ന് നിങ്ങളോട് ഞാനിത് റിവീൽ ചെയ്ത് തരുന്നത് ഒരുപക്ഷേ കർത്താവിന് നിങ്ങളടുത്ത് ഡയറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ഇടപെട്ടിട്ട് നിങ്ങൾക്കത് ഗ്രഹിക്കാൻ പറ്റാതിരിക്കുന്നത് കൊണ്ടാകാം ചിലപ്പോൾ എന്നിലൂടെ കർത്താവ് നിങ്ങളിത് കേൾപ്പിക്കുന്നത്. സോ ഈ കാലഘട്ടത്തിൽ കർത്താവിന് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്, ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന തിന്മയ്ക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തണം, കൺഫസ് ചെയ്യണം, പ്രൊക്ലമേഷൻ ചെയ്യണം. ചില ചലനങ്ങൾ ഈ ഈ ഈ പ്രപഞ്ചത്തിനകത്തേക്ക് നമ്മുടെ വോയിസിലൂടെ പോകണം, ചിന്തയിലൂടെ പോകണം. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചില റിസർച്ച് സെൻറ്റേഴ്സ്, അത് ഏത് മേഖലയിലും ആയിക്കോട്ടെ, മാനു മനുഷ്യൻ്റെ ശരീരത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ റിസർച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, മനുഷ്യൻ്റെ മൈൻഡ് സംബന്ധിച്ച് റിസർച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, പ്രകൃതിക്കകത്ത് വിവിധ തലത്തിലുള്ള റിസർച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ കാലാവസ്ഥ, കൃഷി, ജലം ശുദ്ധീകരിക്കുന്നത്, ഉപ ശൂന്യാകാശത്ത് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, ഇങ്ങനെ ഒത്തിരി മേഖലകൾക്കകത്ത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പരീക്ഷണം നടത്തുന്ന റിസർച്ച് സെൻറ്റേഴ്സുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ കാലഘട്ടത്തിൽ നടന്നു വരുന്നത് നന്മയേക്കാൾ കൂടുതൽ തിന്മയാണ്. നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത് നമുക്കറിയാലോ. നമുക്ക് ഇപ്പോൾ ഒരു സ്പിരിറ്റ് റെലം ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ, അഭിഷേക ശക്തിയിലൂടെ ദൈവത്തിൻ്റെ അനോയിൻറ്റിങ്ങിലൂടെ ഒരു സ്പിരിറ്റ് റെലം ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിവിധ ഡയമെൻഷനിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. സോ ഈ റിസർച്ച് സെൻറ്റേഴ്സ് നടത്തുന്ന വ്യക്തികളെല്ലാം ഇത്തരത്തിൽ സ്പിരിറ്റ് റെലത്തിനകത്ത് കയറിയിട്ട് ഗുണത്തെക്കാളേറെ, പോസിറ്റിവിറ്റിയേക്കാളേറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഈ സ്പിരിച്വൽ പവേഴ്സിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ഗൾഫിൽ മാത്രമേ ഒരു ഇരുപത് ഒരു നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയൊക്കെയുള്ള ചൂടെന്ന് പറയുന്നത് ഗൾഫ് കൺട്രീസ് മണലാരുണ്യങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതേ ചൂട് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട്.
സൗത്ത് ഇന്ത്യയിലുണ്ട്. എങ്ങനെ ഈ ചൂട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള റിസർച്ച് സെൻറ്റേഴ്സ്, നന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള റിസർച്ച് സെൻറ്റേഴ്സ് കാലാവസ്ഥയ്ക്കകത്തും ശൂന്യാകാശത്ത് നിന്നിട്ട് പല രീതിയിൽ മനുഷ്യന് ദ്രോഹമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം സോഴ്സ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bible തന്നെ എന്നുള്ളതാണ് സത്യം. bible പറയുന്നത് ശരിക്കും പിതാവിൻ്റെ ഹിതം സ്വർഗത്തിലായിരിക്കുന്നത് പോലെ ഭൂമിയിൽ അതേ കൾച്ചർ, അതേ സാമ്രാജ്യം വരണം. ദൈവം ഒരൊറ്റ ഏക രാജാവും ഭൂമിക്കകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ഒറ്റ സാമ്രാജ്യവും. ഇതാണ് bible പറയുന്ന കൺസെപ്റ്റ്. ഈ കൺസെപ്റ്റിനെ നെഗറ്റിവിറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആൾക്കാർ ദൈവം എന്ന് പറയുന്ന സ്ഥാനത്ത് a group of people, negative കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അത് മനുഷ്യൻ്റെ ശരീരത്തിനകത്ത്, മനുഷ്യൻ്റെ മനസ്സിനകത്ത്, അന്തരീക്ഷത്തിനകത്ത്, മനുഷ്യന് ഉപയോഗപ്രദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന മേഖലകളെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്ന നെഗറ്റിവിറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അവർ ലോകത്തെ മുഴുവൻ ഭരിക്കാൻ വേണ്ടി ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. സോ ദൈവം എന്ന് പറയുന്ന സ്ഥാനത്ത് ഈ നെഗറ്റിവിറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരു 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 വിങ്ങായിട്ട്, ഒരു ഗ്രൂപ്പായിട്ട് ചേർന്നുകൊണ്ട് ബാക്കി ജനങ്ങളെയെല്ലാം സ്ലേവറിക്കകത്തിട്ട് അവരുടെ ഉപയോഗപാത്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഭരിക്കുന്നൊരു സിസ്റ്റം ഇന്നവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഞാനിത് പറയുമ്പോൾ ഇത് ട്രാക്കിംഗ് ആണ്, ഈ സംസാരിക്കുന്നത് പോലും ട്രാക്കിംഗ് ആണ്. ഈ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി കഴിയുമ്പം ഇത് അവരുടെ അവരുടെ മേലിരിക്കുന്ന ആ സ്പിരിച്വാലിറ്റി വെച്ചിട്ട് അവരിതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. സോ ഇത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഒരു സിസ്റ്റം ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന കൺഫെഷൻ പ്രെയർ, അധികാരത്തിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് Jesus christ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ യുദ്ധമെന്ന് പറയുന്നത് ജഡരക്തങ്ങളോടുകൂടെ അല്ല. നമ്മുടെ യുദ്ധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള അധികാരങ്ങളോടുകൂടെ, സ്പിരിറ്റ് റലത്തിനകത്ത് നെഗറ്റിവിറ്റിയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന അധികാരത്തോടുകൂടെ, ആ പവർ, ആ വാഴ്ചകളോടുകൂടെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമ്മൾ വെറുതെ പാട്ടും പാടി പ്രാർത്ഥിച്ച് ഒരു ബൈബിളിനകത്തുള്ള ഒരു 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 വാക്യമെടുത്ത് വെച്ച് കുറച്ച് വചനവും കേട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ കൺഫെഷൻ പ്രയറായിട്ട് തുടങ്ങിയതിനകത്തൊരു വലിയ ഉദ്ദേശമുണ്ടായിരുന്നു. അതിന്ന് ഡൈല്യൂട്ടായി ഡൈല്യൂട്ടായി മങ്ങി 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 അതിൻ്റെ പവർ അങ്ങ് നശിച്ച് കിടക്കുകയാണ്. അതിൻ്റെ പവർ വീണ്ടും നമ്മൾ പൂർവാധിക ശക്തിയോടുകൂടെ തിരിച്ചു കൊണ്ടുവരാൻ പോവുക. നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന അഭിഷേകവും അധികാരവും കൊണ്ട് ഇത്തരത്തിലുള്ള വാഴ്ചകളെ, അധികാരങ്ങളെ നിർവീര്യമാക്കിയിട്ട് നമ്മൾ ഇന്ന് അന്ന് യേശു കർത്താവ് കുരിശിൽ ജയോത്സവം കൊണ്ടാടിയതുപോലെ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും മീതെ ദൈവരാജ്യത്തിൻ്റെ കൾച്ചർ കൊണ്ടുവരുവാൻ, സംസ്കാരം കൊണ്ടുവരാൻ, കർത്താവിൻ്റെ ഹൃദയത്തിലെ ഇഷ്ടം ഭൂമിയിൽ കൊണ്ടുവരുവാൻ തക്കവണ്ണമുള്ള കാര്യം ചെയ്യാനാണ് കർത്താവ് നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. സോ ഇത് റിയലൈസ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇനി നിങ്ങൾ കൺഫെഷൻ പ്രയറിൽ വെക്കുക. അതിന് റിസൾട്ട് ഉണ്ടാകുന്നത് വരെ നിങ്ങളതിന് വേണ്ടിയിട്ട് കൺഫസ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഗ്ലോ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. അത് ഇന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നത് പോലെ ഓക്സോൺ പാളികൾ വിള്ളൽ വന്നിട്ട് അങ്ങനെ സ്വയം ഉണ്ടായി വന്നിരിക്കുന്നതല്ല. It's all manipulated. മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ജനസംഖ്യ ഗണ്യമായി കുറച്ചുകൊണ്ട് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് ഒരു ചെറിയ കൂട്ടം മാത്രമായിട്ട് അവശേഷിപ്പിച്ചിട്ട് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് അവരുടെ മേൽ ആധിപത്യം ചെലുത്തി അവരെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്ലോബൽ വാർമിംഗ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ നിയന്ത്രണം അവരുടെ കയ്യിലാണ്. മഴ പെയ്യാതിരിക്കുന്നത് അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. ചൂട് കൂടി നിൽക്കുന്നത് അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മുടെ ഈ ഏഷ്യ ഭൂഖണ്ഡങ്ങളിൽ ചൂട് കൂട്ടിയാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കാനഡ, അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ മൈനസ് ഡിഗ്രിയിലേക്ക് കാലാവസ്ഥയെ കൊണ്ടുവന്നിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെ കൊടും തണുപ്പാണ്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വേറെ അമേരിക്കയിലും കാനഡയിലൊക്കെ ഉള്ളതുകൊണ്ട് അവർ പറയും ഭയങ്കര തണുപ്പാന്ന് പറയുന്നു. സോ ഇത്തരത്തിൽ ഗ്ലോബലി ഉള്ള വെതർ കണ്ടീഷനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് ചില ഓർഗനൈസേഷൻസ്, ചില റിസർച്ച് സെൻറ്റേഴ്സ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കൺഫസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, മനുഷ്യൻ്റെ ശരീരത്തെ, മനുഷ്യൻ്റെ ആരോഗ്യത്തെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് വർഷം കൊണ്ട് അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. സോ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ വില കുറച്ചോ കിട്ടുന്ന യഥേഷ്ടം മേടിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസിനകത്തെല്ലാം പ്രശ്നമുണ്ട്. സോ ഈ രീതിയിൽ മനുഷ്യൻ്റെ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഇതെല്ലാം അവർക്ക് അവിടെ ഇരുന്ന് നിയന്ത്രിക്കാൻ പറ്റും. ഏത് അസുഖം മനുഷ്യന് ഏത് സീസണിൽ വരണം, ശരീരത്തിൻ്റെ ഏത് ഓർഗൻസിനകത്ത് ഏത് അസുഖം ഏത് സീസണിൽ വരണം, ഇതെല്ലാം അവർക്ക് ഒരു ദിവസം കൊണ്ട് അവിടെ ഇരുന്ന് നിയന്ത്രിക്കാൻ പറ്റും. എന്നിട്ട് അവർ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലേക്ക് ഇറക്കും. അവർക്കതിൽ നിന്ന് കോടികളുണ്ടാക്കാൻ പറ്റും. സോ ശരിക്കും പണ്ട് കാലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, എലികളെയും കുരങ്ങുകളെയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ലൈവായിട്ട് ജീവിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലാണ് ഇത്തരത്തിലുള്ള മെഡിസിൻ ഡയറക്റ്റായിട്ട് വന്നവർ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് നിയന്ത്രണം ഏറ്റെടുക്കാൻ പറ്റത്തുള്ളൂ. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, അതുപോലെയുള്ള കെമിക്കൽ കമ്പനികൾ, ഈവൻ കുടിവെള്ളം പോലും നമ്മൾ പത്ത് രൂപയും പതിനഞ്ച് രൂപയും മുടക്കി മേടിച്ച് ദാഹത്തിന് വേണ്ടിയിട്ട് കുടിക്കുന്ന കുപ്പിയിലെ കുടിവെള്ളത്തിൽ പോലും പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റി മനുഷ്യനെ ഉപയോഗപ്പെടുത്തി, മനുഷ്യൻ്റെ ശരീരത്തെയും ആരോഗ്യത്തെയും ജീവനെയും ഉപയോഗപ്പെടുത്തി നിയന്ത്രിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന, ജീവിക്കുന്ന ഒരു സൊസൈറ്റി, ഒരു അപ്പർ ക്ലാസ്സും മറ്റത് ഒരു സ്ലേവറിയിൽ കിടക്കുന്ന, യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട മറ്റൊരു കൂട്ടവും. ഈ രണ്ട് ക്ലാസിഫിക്കേഷൻസാണ് ഇനി ലോകത്തിൽ വരാൻ പോകുന്നത്. ഓൾറെഡി ഇത് ഓൾമോസ്റ്റ് വന്നു കഴിഞ്ഞു. സോ ഇതിനെ നമുക്ക് നള്ളിഫൈ ചെയ്യാൻ പറ്റണം, നിയന്ത്രിക്കാൻ പറ്റണം, വാഴ്ച നടത്താൻ പറ്റണം. സ്വർഗത്തിൽ അപ്പൻ്റെ ഇഷ്ടം നമുക്ക് ഭൂമിയിൽ കൊണ്ടുവരാൻ പറ്റണം. അതിനി വേറെ ആരും വരത്തില്ല, നമ്മൾ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിലെ അധികാരം കർത്താവ് നൽകിയിരിക്കുന്നത്. So we have to take action. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ നെറ്റി വിയർപ്പൊഴുക്കണ്ട, വീട് വീടാന്തരം ട്രാക്റ്റ് കൊണ്ട് നടക്കണ്ട, കവലപ്രസംഗം നടത്തണ്ട, പുൽപ്പുറ്റിൽ കയറി നിന്ന് ഷോ കാണിക്കണ്ട, ഏതെങ്കിലും മെഗാ ക്രൂസൈഡ് നടത്തണ്ട, ഇതൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ സമയമുള്ളവർക്കൊരു രണ്ട് മണിക്കൂർ, കർത്താവ് നൽകിയിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടോ രണ്ടര മണിക്കൂറോ ഒരു ദിവസം നിങ്ങൾക്ക് കർത്താവിൻ്റെ അഭിഷേകത്തെ പ്രതി മാറ്റിവെച്ചിട്ട് ചില കാര്യങ്ങളെ കൺഫസ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികാരത്തോടുകൂടെ അവകാശത്തോടുകൂടെ കർത്താവിന് വേണ്ടിയിട്ട് രണ്ടര മണിക്കൂർ നിങ്ങൾക്ക് ചിലവാക്കാൻ പറ്റിയാൽ അത് മതി, അത്രേ ആവശ്യപ്പെടുന്നുള്ളൂ. സോ അറ്റ്ലീസ്റ്റ് നമ്മുടെ കൂട്ടായ്മയിൽ നിൽക്കുന്ന കുറച്ച് പേരെങ്കിലും ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഈ വിഷയത്തെ, ഇത് ഞാൻ പറയുന്നതല്ല, അപ്പൻ പറയിപ്പിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായത് ജനങ്ങളെ കാർന്നു തിന്നുന്ന അവരുടെ ആരോഗ്യത്തെയും അവരുടെ മനസ്സിനെയും ബാക്കി നിങ്ങൾ നോക്കിയേ, എത്രയോ കൊച്ചു കുഞ്ഞുങ്ങൾ, നാലും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ഒന്ന് ഒരു കാര്യമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നത്. ഒരു കാര്യവുമില്ല. എല്ലാ സമൃദ്ധിയുമുള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ മുതിർന്നവർ, അല്ലെങ്കിൽ യുവാക്കൾ, അല്ലെങ്കിൽ പ്രായം ചെന്നവർ, ഒരു പ്രശ്നമില്ലാത്ത വ്യക്തികൾ വിത്തിൻ നോ ടൈം ഒരു ഡിസിഷൻ എടുക്കുക, ജീവിതം അവസാനിപ്പിക്കുകയാണ്. സോ മാനസികമായിട്ടുള്ള പിരിമുറുക്കം, സ്ട്രെസ്സ്, സ്ട്രെയിൻ, ഇതെല്ലാം കൊണ്ടിടുന്നതിൻ്റെ പിന്നിലൊരു നെഗറ്റീവ് പവറുണ്ട്. സോ ഇങ്ങനെയുള്ള വിഷയങ്ങളെ നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ, ശരിക്കുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു റലത്തിൽ കയറിയിരിക്കുമ്പോൾ, അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, മെഡിറ്റേഷനിലിരിക്കുമ്പോൾ ഈ തലങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചില കാര്യങ്ങളെ കൺഫസ് ചെയ്യുവാൻ തക്കവണ്ണം, അധികാരത്തോടെ ചില കാര്യങ്ങളെ വെട്ടുവാൻ തക്കവണ്ണം, ചിലതിൻ്റെ മേൽ വാഴ്ചയെടുക്കുവാൻ തക്കവണ്ണം അധികാരത്തോടുകൂടെ നിങ്ങളുടെ ശബ്ദം പുറത്തേക്ക് വരണം. സോ ഈ ആഴ്ച അടുത്ത് വരുന്ന സെവൻ ഡേയ്സ് നിങ്ങളിത് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ സെവൻ ഡേയ്സ് ചെയ്തിട്ട് നിർത്തണമെന്നല്ല, ഈ സെവൻ ഡേയ്സ് ഇത് നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ കർത്താവിൻ്റെ നിയോഗം അനുസരിച്ച് ഞാൻ പറയാം.